ി വേഗ പന്തയിൽ താഴെ ബംഗ ഓർമ്മയിൽ പിന്നവൾ ഒരു താടക ഞാനാണ് താടക ഓ ഇല്ല പൂങ്കുയിലേ നീ നീവിടെ വരുമോ പിടയാൻ ഒരു പിടികണ്ണില്ല പിടയുമ്പോൾ ഒരു സുഖമില്ല നറുത്തേൻ കൂടി യും അറിയാതെ തോമരപൊഴിയും പറയാതെ എന്തിന് ചം പന്തോ <laughs> ആമ്പ <laughs> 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 പിരിയാൻ പറഞ്ഞതെന്തേ പിരിയാൻ ഒരു വിട പറയാൻ ബ്രഹ്മലായി താടകരിയ പുത്രൻ പുതായി തീർന്നു എന്തോ പോൽ വന്നു പെണ്ണായി പിറന്ന് പെണ്ണിന് പെണ്ണായി വളർന്ന് തിരച്ചല്ലി താടകോർ പടരാനായി ഒന്നൊരു കാറ്റിൻ കിന്നാരം മെല്ലെ മെല്ലെ കാതിൽ ഒരു സ്നേഹകമ്പരം കൊണ്ട്

കൊണ്ട് സുഖേ ആയിരമാന പുത്രനു വേണ്ടി വഴിയേ ബ്രഹ്മദേവനെ തീ തിരുനാവുണത്തി ഒരു ചോദ്യമായി എന്തുവേണ്ടു ചൊല്ലു നീ സുന്ദര എന്നൊരു സുന്ദരനെലിച്ചുരു നാളുകളെ ശ്രുതികളിലെവിടെ താരകമേ തിരയാൻ പറയാന ി കൊള്ളി നോവുതമ്മതും ഓർമ്മയെ സുന്ദന ശ്രുതികളെ തിരയാൻ പറയാനുന്ദരിയാവൻ്റെ ആദ്യ രാത്രി പാതിരാത്രി ഉള്ളി നോവു തന്നതും ിൽ ചുടു ചുണ്ടയിൽ സുഖമഴയായി പിണ് തോറ്റു പോ

അന്നൊരു ദിവസം ഓർക്കുമ്പോൾ തന്നെ ഞാൻ കണ്ണിൽ നീരില്ല എങ്ങോ പോയൊരു പ്രീതമനോ തിരികെ കൂട്ടിന് വന്നില്ല എത്ര എത്ര രാവ് ഞാൻ കാത്തിരുന്നു പൊന്നേ കേട്ട് വെള്ളിടി പിന്നെ കൊണ്ടുപോകുക ചാപം പേരാൻ പ്രീതവനോ തീരാ ദുരിതം നൽകാൻ അഗസ്ത്യമുനിയെ ഉടുക്കാനായി ചില വേഗത്തിൽ എടുക്കുമ്പോൾ മന്ത്രശക്തി കൊണ്ട് ചാമ്പലാക്കിയന്മാരനേ കൊന്നു തള്ളി ജീവനെ ആഗസ്ത്യമാനി ശാപം പേരാ ദുരിതമനോ തീരാ ദുരിതം നൽകാൻ അഗസ്ത്യമുനിയെ ഒടുക്കാനായി ജലവേഗത്തിൽ എടുക്കുമ്പോൾ മന്ത്രത്തെത്തി കൊണ്ട് ചുടി ചാമ്പലാക്കിയന്മാരനേ കൊന്നു തള്ളി ജീവനെ അഗസ്ത്യമാമുനീ പ്രണയം ഭാവിനിയെ ശൈലമൊരു കണ്ണുതിരെ പലിഞ്ഞരിച്ചു തിരിപ്പുകെ എന്നെ ചതിച്ചല്ലോ ആ കാണുകയും വിട്ടു പോകവേ രക്ഷസിയായി തീരുവാൻ കാട്ടിലെന്നു വാഴുവാൻ ഞാനാണ് താടുക പ്രണയം ഭാവി ചാമുനിയെ ജയമൊരുക്ക ഞാനുതിരെ വലിഞ്ഞരിച്ചു തിരിപ്പകരെ ചിന്തന ചെയ്തൊരു മാമുനിയെ എന്നെ ചതിച്ചല്ലോ ആ കാട് തീപ്പെട്ടു പോകവേ രാസിയായി തീരുവാൻ കാട്ടിലെന്നും വാഴുവാൻ പ്രതികാരത്തിൽ പെൺമുളമേ നെഞ്ചിലുറ്റി ഞാനിലേ അഗസ്തനെ തേടി അവഴിയെ ഞാനൊരു വിധവാണിയേ ലാസെ പാമ്പോണ്ട് എന്ന ഭാവമോ മുതമെന്നെ കൊണ്ടുപോ അവനത്തിലൂടെ